കൊട്ടിയൂർ ക്ഷേത്ര ദർശനത്തിന് ശേഷം ബുധനാഴ്ച വൈകുന്നേരം ആറു മണിയോടെയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അന്തരിച്ച മുതിർന്ന ബി ജെ പി നേതാവ് പി പി മുകുന്ദന്റെ വീട് സന്ദർശിച്ചത്. കുടുംബാംഗങ്ങൾ മന്ത്രിയെ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് പി പി മുകുന്ദന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയ മന്ത്രി കുടുംബാംഗങ്ങളോടൊപ്പം അരമണിക്കൂറോളം ചെലവഴിച്ചാണ് മടങ്ങിയത്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന working president Valsan Thillankeri, B J P സംസ്ഥാന സെക്രട്ടറിമാരായ കെ രഞ്ജിത്ത്, സത്യപ്രകാശ് എന്നിവർ അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. News bureau, Peravoor.
കണ്ടിട്ടില്ല, ഒന്ന് പരിചയപ്പെടുത്തു. ഗണേശേട്ടന്റെ മോളാണ്. ഗണേശേട്ടന്റെ മോളാണ്.